Hello everyone. അപ്പോൾ ഇതൊരു ഡേ ഇൻ my life ആണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം കുറച്ച് നേരം ഞാൻ എടുത്ത വീഡിയോസ് എന്താ പറയുക, എല്ലാം കൂടി അങ്ങ് യോജിപ്പിച്ച് അങ്ങിട്ടു, അത്രയേ ഉള്ളൂ. അല്ലാതെ ആ ഒരു ഡേ ഇൻ my life പോലെ ഫുള്ളൊന്നും ഞാൻ കാണിക്കുന്നില്ല, കുറച്ച് നേരത്തേക്കുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ വെയിലൊക്കെ കൊണ്ട് പോകുന്നത് എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട് വെക്കുന്നതിന് മുമ്പ് നമ്മൾ കല്ലിടുക എന്നൊരു ചടങ്ങില്ലേ, ആ അപ്പം അതിനു വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഏകദേശം ഒരു എട്ടര ഒമ്പത് മണിയോട് കൂടി ആ അതവിടെ നടന്നു. പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ലേറ്റ് ആയിപ്പോയി. അധികം ദൂരമൊന്നുമില്ല, ഇവിടുന്ന് കുറച്ച് ഒരു പതിനഞ്ച് അല്ല ഇരുപത് മിനിറ്റ് നടക്കാൻ കാണുമെന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ കരുതി ആ പതുക്കെ അങ്ങ് നടന്നങ്ങ് പോകാമെന്ന് കരുതി. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കും പരിപാടിയൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ എപ്പോഴത്തേം പോലെ തന്നെ ഞാൻ പോകുന്ന വഴി അപ്പുറത്തും ഇപ്പുറത്തും ഈ എന്താ പറയുക ഈ ചെടി ഉണ്ടല്ലോ, എനിക്കിതിൻ്റെ പേരറിയില്ല, പക്ഷെ നല്ല രസമാണ്. ഓറഞ്ച് പൂക്കളും ചിലതിലൊക്കെ മഞ്ഞയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ പതുക്കെ അങ്ങ് നടന്ന് ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും കല്ലിടിച്ചിൽ കഴിഞ്ഞു, അവിടുത്തെ ആൾക്കാരും പോയി, എല്ലാം പോയി. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഞാനൊരു നാരങ്ങ വെള്ളമൊക്കെ ഇട്ട് കുടിച്ചു. ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ നാരങ്ങ വെള്ളം കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴെനിക്ക് നല്ലൊരു ബോറടിക്കുന്നുണ്ടായിരുന്നു, കാരണം അധികം ആൾക്കാരൊന്നുമില്ല, പിള്ളേർ സെറ്റ് അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. ശരിക്കും നല്ല ബോറടിയായിരുന്നു. പിന്നെ ഞാൻ കരുതി എന്നാൽ പിന്നെ ഇവിടെയൊക്കെ നടന്ന് എക്സ്പ്ലോർ ചെയ്യാം എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ എന്താ പറയുക, അവിടെ കുറച്ചങ്ങോട്ട് മാറുമ്പോൾ കായലാണ്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി. അവിടെ ആകുമ്പോൾ നല്ല കാറ്റ്, ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു, നല്ല ചൂടും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ കരുതി എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്തേക്കാന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പോയി. നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നല്ല സൂക്ഷിച്ച് നടക്കണം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും താഴെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും കാട് പിടിച്ച് കിടക്കുവാണ്. പിന്നെ ഇവിടെ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവും, കുറച്ച് പേടിച്ചൊക്കെയാണ് ഞാൻ പോയത് അങ്ങോട്ട്. എന്നാലും കുഴപ്പമില്ല. ഈ ഏരിയയിലോട്ട് അധികം വീടുകളൊന്നുമില്ല, അപ്പം അധികം ആൾക്കാരൊന്നും ഞാൻ പോകുന്ന വഴിയൊന്നും അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്തെങ്ങനെ നീന്തലറിയാത്ത ഒരാൾ പെട്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ കിടക്കത്തേ ഉള്ളായിരിക്കും, രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു വള്ളമൊക്കെ കിടപ്പുണ്ട്, പക്ഷെ ആരുടെയാണെന്നൊന്നും അറിയത്തില്ല. ഞാൻ ഈ നടക്കുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലൊരു വീടുണ്ട്, അതും ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് ആകപ്പാട് മോശപ്പെട്ട അവസ്ഥയിലാണ് കിടക്കുന്നത്. അത് ചിലപ്പോൾ അവരുടെ ആയിരിക്കാം, പക്ഷെ കണ്ടിട്ട് താമസമുള്ള പോലെ ആയിട്ടൊന്നും തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം ഇവിടെ ആരും വന്ന് താമസിക്കുന്നില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം, എനിക്കറിയില്ല. ഇവിടെ ഇങ്ങനെ ബോട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആ ബോട്ട് ചെന്ന് അടുക്കാൻ പോകുന്നതാണ് അവിടുത്തെ രാജപുരം ഷാപ്പ് എന്ന് പറയുന്നത്. അത്യാവശ്യം ഒരുപാട് പേര് വിസിറ്റ് ചെയ്യുന്ന ഒരു ഷോപ്പാണ്, സോറി ഷാപ്പ്. നല്ല ഫുഡൊക്കെ നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞു. ഞാൻ പോയിട്ടില്ല, കേട്ടിട്ടുണ്ട്. ഫൈനലി ഞാൻ കുറച്ച് നേരം ആ വള്ളത്തേലൊക്കെ അങ്ങനെ ഇരുന്നു. എന്നാലും എനിക്കൊരു പേടിയുണ്ടായിരുന്നു, പാമ്പിനെ പേടിച്ചിട്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ എന്നെ ഒന്ന് വിളിച്ചു അവിടെ വന്നിട്ട്. പിന്നെ ഞാൻ വീണ്ടും അങ്ങോട്ടേക്ക് പോയി.
പിന്നെ ഈ വെള്ളത്തിന് നല്ല തണുപ്പാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് നല്ല ചൂടാണ് ഓൾറെഡി അവിടെ. അപ്പോൾ ഈ വെള്ളത്തിലോട്ട് നമ്മളിങ്ങനെ കാല് വയ്ക്കുമ്പോൾ എന്തൊരു നല്ല അടിപൊളി ഒരു ഫീൽ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ശരിക്കും അവിടെ ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പേടിയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അമ്മായിയുടെ വീട്ടിൽ പോയി. അവിടെ അമ്മായി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് പോയതാ. അപ്പം ഇവളാണ് എമ്മി, ഇവളുടെ കുഞ്ഞുങ്ങളാത്. അവള് അങ്ങനെ അതുങ്ങളെ നോക്കാറൊന്നുമില്ല, അവൾ അവളുടെ കാര്യം മാത്രമേ നോക്കാറുള്ളൂ. പിന്നെ അതുങ്ങളാണെങ്കിൽ ഭക്ഷണം ശരിക്കും കഴിക്കുന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ തിരിച്ചു വന്നു. എന്നിട്ട് എനിക്ക് നല്ല രീതിയിൽ ബോറടിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും നല്ല പോസ്റ്റായിരുന്നു. പിന്നെ ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ നടന്നു. പിന്നെ ഞാൻ ഇത്രയും നേരം ഞാൻ അക്കരെയാണ് നടന്നത്. പിന്നെ ഞാൻ ഇക്കരയിലോട്ട് ഇറങ്ങി നടന്നു. എന്നിട്ട് പിന്നെ തിരിച്ച് വീണ്ടും ഇറങ്ങി പോന്നു. കാരണം എനിക്കങ്ങോട്ട് പോകാൻ പേടി, അവിടെ കാട് പോലെ ശരിക്കും. ശരിക്കും ഇതുവഴി നടക്കാനൊക്കെ നല്ല രസമാണ്. നല്ല കാഴ്ചകളൊക്കെ കണ്ട് നടക്കാം, നല്ല കാറ്റൊക്കെയാണ്. നമ്മൾ ഈ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ആ പിന്നെന്താ, അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.